നമസ്കാരം, ഞാൻ സുനിൽ സുന്ദർ. എൻ്റെ ചാനലിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയുന്നത് പ്രേതാനുഭവ കഥ തന്നെയാണ്. ഈ പ്രേതാനുഭവ കഥകളെക്കുറിച്ച് ഒരുപാട് പേർക്ക് ഒരുപാട് സംശയങ്ങളും അതൊക്കെ മാറ്റുന്നതിന് വേണ്ടി എന്നെ നേരിട്ടൊക്കെ ഒരുപാട് പേര് വിളിക്കാറുണ്ട്. പലരുടെയും സംശയം, ഈ പ്രേതബാധ ഒരു മനുഷ്യൻ്റെ ശരീരത്തിൽ വന്നാൽ ഇതിനെ പൂർണ്ണമായും നമുക്ക് മാറ്റിക്കളയാൻ പറ്റുമോ എന്നുള്ളതാണ്. മാറ്റിക്കളയാൻ പറ്റുമെന്നുള്ളതാണ് ഒറ്റ ഉത്തരം. പക്ഷേ അങ്ങനെ മാറ്റാൻ പറ്റാത്തതുമുണ്ട്. അതിൻ്റെ കാരണം എന്തെന്ന് ഞങ്ങൾക്കാർക്കും ഇതുവരെ മനസ്സിലായിട്ടില്ല. അത് നിങ്ങൾക്ക് മനസ്സിലാകുമെങ്കിൽ അതൊന്ന് മനസ്സിലാക്കിക്കൊള്ളൂ. എനിക്കും ഞാൻ പോയിട്ട് പോലും ഒഴിപ്പിക്കാൻ പറ്റാത്ത ഒരു പ്രേതാനുഭവത്തെക്കുറിച്ച് ഇന്ന് ഞാൻ പറയാം. നിങ്ങൾക്ക് ജ്യോതിഷപരമായോ വാസ്തുപരമായോ എന്തെങ്കിലും കാര്യങ്ങൾ അറിയണം, അത് ഞാൻ പറഞ്ഞാൽ മതി എന്നുണ്ടെങ്കിലും ഇപ്പോൾ സ്ക്രീനിൽ എഴുതി കാണിക്കുന്ന എൻ്റെ ഓഫീസിലെ ഓൺലൈൻ ബുക്കിംഗ് നമ്പറാണ്. ഈ നമ്പറിലേക്കാണ് നിങ്ങൾ വിളിക്കേണ്ടത്. ഒന്ന് രണ്ട് ചെറിയ കാര്യങ്ങളുണ്ട്, അതനുസരിച്ച് ബുക്ക് ചെയ്താൽ നിങ്ങൾ ചോദിക്കുന്ന ജ്യോതിഷപരമോ വാസ്തുപരമോ കാര്യത്തിൻ്റെ മറുപടി ഞാൻ നിങ്ങൾക്ക് തരാം. അത് കേട്ടിട്ട് നിങ്ങൾക്ക് എന്നെ നേരിട്ട് വിളിക്കുകയും ചെയ്യും. അപ്പോൾ നമുക്ക് ഇന്നത്തെ വിഷയത്തിലേക്ക് കടക്കാം. പ്രേതാനുഭവങ്ങൾ എല്ലാവർക്കും വളരെ താല്പര്യമുള്ളൊരു വിഷയമാണത്. പ്രേതാനുഭവങ്ങൾ വരാതിരിക്കാനും വന്നാലും നമ്മളത് ഒന്ന് ശ്രദ്ധിക്കണം, സൂക്ഷിക്കണം. ഇതിനെ നമ്മൾ നിസ്സാരമായി കണക്കാക്കരുത്. വഴി കിടക്കുന്ന ഒരു പഴത്തൊലി പോലും നമ്മൾ നിസ്സാരമായി കണക്കാക്കരുത്. കാര്യം അതിൽ ചവിട്ടി മലർന്നടിച്ച് വീണ് മരിച്ചു പോയിട്ടുള്ളവരും ഒരുപാട് പേരുണ്ട്. ഒന്നിനെയും നമ്മൾ നിസ്സാരമായി കണക്കാക്കണ്ട. പക്ഷേ ഇതിനൊന്നും ഭയപ്പെടണ്ടെന്ന് ഞാൻ പറയാൻ കാര്യം, ഭയപ്പെടുമ്പോഴാണ് ഇത് നമ്മളെ കീഴടക്കുന്നത്. അങ്ങനെ ഒരവസ്ഥ ഭയപ്പെടുത്തിക്കൊണ്ട് നിങ്ങളെ ഈ കഥ കേൾപ്പിക്കാൻ ഞാൻ ഇഷ്ടപ്പെടുന്നില്ല. അതുകൊണ്ട് ഭയപ്പാടില്ലാതെ തന്നെ ഇത് കേട്ട് മുന്നോട്ട് പോവുക. ഒഴിപ്പിക്കാൻ പറ്റാത്ത പ്രേതങ്ങൾ, അങ്ങനെയും ഒരു വിഭാഗത്തിലുള്ള പ്രേതങ്ങളുണ്ട്. അതിനെക്കുറിച്ചാണ് ഇന്ന് ഞാൻ പറയുന്നത്. ഇതൊരു കുടുംബത്തിൽ ഒരംഗം. കുടുംബം എന്ന് വെച്ചാൽ നല്ല സാമ്പത്തിക ശേഷിയൊക്കെ ഉള്ളതാണ്. അപ്പം ഈ ഒരു അംഗം എന്ന് വെച്ചാൽ അയാൾക്ക് ദൈവത്തിലൊന്നും ഒരു വിശ്വാസവുമില്ല. വിശ്വാസമില്ല എന്ന് മാത്രമല്ല, കൂടുതൽ ആക്ഷേപങ്ങൾ, ദൈവം ഇല്ലാന്ന് തെളിയിപ്പിക്കാൻ പറ്റുന്ന സന്ദർഭങ്ങൾ എന്തെങ്കിലും വന്നാൽ പുള്ളി അത് കഴിവതും എത്രത്തോളം ഉപയോഗിക്കാൻ പറ്റുമോ അത്രത്തോളം ഉപയോഗിക്കും. അങ്ങനെ ഒരു പ്രസ്ഥാനത്തിൽ കൂടി അദ്ദേഹം വിശ്വസിച്ച് പോകുന്നതുകൊണ്ട് ഒരു കാരണവശാലും അദ്ദേഹം ദൈവത്തിനെ അംഗീകരിക്കില്ല. അംഗീകരിക്കണ്ട പോട്ടെ, എല്ലാവരും ദൈവത്തിനെ അംഗീകരിക്കണമെന്ന് പറയുന്നില്ല. പക്ഷേ ആക്ഷേപിക്കാതിരുന്നൂടെ, ഉപകാരം ചെയ്തില്ലെങ്കിലും ഉപദ്രവിക്കാതിരുന്നൂടെ എന്നൊരു ചോദ്യത്തിൻ്റെ ഒരു മറ്റൊരു വശമാണ് വന്ദിക്കണ്ട, പക്ഷേ നിന്ദിക്കാതിരുന്നൂടെ എന്ന് പറയും പോലെ. ഇദ്ദേഹം അങ്ങനെയല്ല, ഇദ്ദേഹം വന്ദിക്കുകയില്ല എന്ന കഴിയുന്നിടത്തോളം ഇദ്ദേഹം അതിനെയൊക്കെ നിന്ദിക്കുകയും ചെയ്യും. അതിൻ്റെ പിന്നിൽ തന്നെ അദ്ദേഹത്തിൻ്റെ പാർട്ടിയും കൂടെയുണ്ട്. ഇത് അപ്പം പക്ഷേ അദ്ദേഹത്തിൻ്റെ കുടുംബക്കാരൊന്നും അങ്ങനെയല്ല കേട്ടോ, അവരൊക്കെ നല്ല ഭക്തിയും ഒക്കെ ഉള്ളവരാണ്. അപ്പം ഇദ്ദേഹം അങ്ങനെ ആകാൻ ഒരു കാരണമെന്ന് എനിക്ക് മനസ്സിലായത്, അദ്ദേഹം കുനിഞ്ഞൊരു കുപ്പ എടുക്കേണ്ട കാര്യമില്ല. കാര്യം ഇന്ന് മൂന്ന് നേരം കഴിക്കണമെന്നുണ്ടെങ്കിൽ അദ്ദേഹം അധ്വാനിക്കേണ്ട കാര്യമൊന്നുമില്ല. അദ്ദേഹം ഇങ്ങനെ മേനി നടിച്ച് നടന്നാൽ മതി. കാരണവന്മാർ ഒരുപാട് ഉണ്ടാക്കിയിട്ടിട്ടുണ്ട്. അതിൻ്റെ കൂടി അഹങ്കാരമായിരിക്കാം. അങ്ങനെ അദ്ദേഹത്തിന് വളരെ താമസിച്ചൊക്കെയാണ് വിവാഹമൊക്കെ നടന്നത്. വിവാഹമൊക്കെ നടന്നതിന് ശേഷം അദ്ദേഹത്തിന് ഒരാഗ്രഹം, ഒരു വീട് വെക്കണം, അദ്ദേഹത്തിൻ്റെ കുടുംബ ഭാഗത്തു നിന്ന് മാറി ഒരു വീട് വെക്കണമെന്നൊരാഗ്രഹം. ആ ആഗ്രഹം അദ്ദേഹത്തിന് വരാൻ കൂടി ഒരു കാരണവും കൂടി എന്ന് വെച്ചാൽ, പഴയ ഒരു തറവാട്, അത് വിൽക്കാൻ ഇട്ടിരിക്കുന്നു എന്ന് ഇദ്ദേഹം അറിഞ്ഞു. അറിഞ്ഞപ്പോൾ അദ്ദേഹം അത് എങ്ങനെയോ കാണാനിടയായി. കണ്ടു കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന് അത് വാങ്ങിക്കണമെന്നൊരു ആഗ്രഹം. കാരണം അവിടെ കാവിൻ്റെ കുറേ അവശിഷ്ടങ്ങൾ, ഇവർ വെച്ചാരാധനയൊക്കെ ഭയങ്കരമായിട്ട് ഉണ്ടായിരുന്നൊരു കുടുംബക്കാരാണ്. ഒരു കുളം, അങ്ങനെയുള്ള കുറച്ച് ഈ മാതൃവൃക്ഷങ്ങൾ പോലുള്ള വൃക്ഷങ്ങളും കാര്യങ്ങളൊക്കെ, അതായത് ചെന്ന് കയറുമ്പോൾ തന്നെ അറിയാം അതൊരു വീടാണെങ്കിലും ഒരു ക്ഷേത്ര അന്തരീക്ഷം പോലെ കാണുന്ന തുളസിത്തറയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഇത് വാങ്ങിക്കാനായിട്ട് മറ്റാർക്കോ വേണ്ടിയിട്ടാണ് ഇദ്ദേഹം കൂടെ പോയത്. പക്ഷേ ഈ പോയ ആൾ വാങ്ങിക്കാതെ വന്നപ്പോൾ ഇദ്ദേഹത്തിന് അത് വാങ്ങിക്കണമെന്നൊരു തോന്നൽ, ആഗ്രഹം തോന്നിയിട്ടാണ്. പക്ഷേ എങ്കിൽ തന്നെ ഒരു വെടിക്ക് രണ്ട് പക്ഷി എന്നാണ് അദ്ദേഹം പലരോടും പറഞ്ഞത്. അതായത് ഈ ആദ്യം വാങ്ങിക്കാൻ വന്ന ആള് അദ്ദേഹത്തിൻ്റെ കൂട്ടുകാരനാണ്. അദ്ദേഹം വാങ്ങിക്കാതെ പോയത് തന്നെ ഇതുപോലെ വെച്ചാരാധന കാര്യങ്ങളുണ്ടായിരുന്ന സ്ഥലമായതുകൊണ്ട് ഇവിടെ താമസിക്കാൻ ബുദ്ധിമുട്ടാകും എന്നുള്ളത് കൊണ്ട് അദ്ദേഹം കളഞ്ഞിട്ട് പോയി. അതൊരു കാരണവും. പിന്നെ ഇദ്ദേഹത്തിനൊരു ആഗ്രഹവും, പഴയ തറവാടൊക്കെ കണ്ടപ്പോൾ ഒരു ആഗ്രഹം, അങ്ങനെ അദ്ദേഹം അത് വാങ്ങിക്കാൻ തീരുമാനിച്ചു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കൂടെ ഉള്ളവരും ആ ആ പരിസരത്തുള്ളവർക്ക് ഇദ്ദേഹത്തിന് അറിയാവുന്നതാണ്. ഇദ്ദേഹം ഒരു രാഷ്ട്രീയ പ്രവർത്തനമാണ്, അറിയാവുന്നതുകൊണ്ട് പലരും വിലയ്ക്ക് അതൊന്നും വേണ്ട, ആ വീട്ടുകളെ അതൊന്നും നിങ്ങൾ വാങ്ങിക്കണ്ടെന്ന് പറഞ്ഞു. പക്ഷേ ഇത് ഇങ്ങനെ പലരും ഇതിങ്ങനെ ചില ദോഷങ്ങൾ അവിടെ ഉണ്ട് എന്ന് പറഞ്ഞത് കൊണ്ട് അത് ഇദ്ദേഹത്തിനൊരു പ്രചോദനം ആകേണ്ടതാണ്. പക്ഷെ അദ്ദേഹത്തിന് പ്രചോദനം വന്നിട്ട് അതൊരു വാശിയായി, അതായത് ദൈവങ്ങളെ ആക്ഷേപിക്കാനൊരു ഒരു മാർഗം കൂടിയായെന്നുള്ള നിലയ്ക്ക് ഇദ്ദേഹം അത് വാങ്ങിച്ചു. വാങ്ങിച്ചിട്ട് ഇദ്ദേഹം ആദ്യം ചെയ്തത് ആ കുളത്തിനെ അങ്ങ് നികത്തി, പഴയ തറവാട് മൊത്തത്തിൽ. അപ്പം വാങ്ങിച്ചു കഴിഞ്ഞപ്പോൾ തന്നെ അവിടെ പലരും പറഞ്ഞു ഇങ്ങനെ തെക്കിനിയോ വടക്കിനോ അങ്ങനെ എന്തൊക്കെയോ സ്ഥാനങ്ങളുണ്ട്, അവിടെയൊക്കെ വെച്ചാരാധനയൊക്കെ ഉണ്ടായിരുന്നതുകൊണ്ട് അതൊന്നും തട്ടിപ്പൊളിച്ച് കളയാതെ ഇത് ഇതിനെ തന്നെ പുതുക്കി കൊണ്ടുപോകാനൊക്കെ പറഞ്ഞു. പക്ഷേ ഇദ്ദേഹം അതുകൊണ്ടാണോന്ന് അറിയില്ല, പക്ഷേ ഇതിനെ മൊത്തത്തിൽ ഇദ്ദേഹം തടിയൊക്കെ ഉണ്ടായിരുന്നു, തടിയൊക്കെ വെച്ചിട്ടുള്ള പഴയ ഒരു ഒരു നല്ല പൊക്കമാണ്, തറയിൽ നിന്ന് നല്ല പൊക്കമൊക്കെ ഉള്ള ഒരു തറവാടായിരുന്നു. ഇദ്ദേഹം അത് ആർക്കോ വിറ്റു. അത് എന്തെങ്കിലും ആവശ്യം ഇങ്ങനെ വാങ്ങിക്കുന്ന ആൾക്കാരുണ്ട്, അവർക്കാണ് വിറ്റ് വിറ്റ് കളഞ്ഞിട്ട് ഇദ്ദേഹം അതിന് മൊത്തം തറ മൊത്തം കുഴിച്ച് അതിൻ്റെ ഒരു ഒരു ഭാഗവും ഇല്ലാതെ എല്ലാം വിറ്റ് കളഞ്ഞതിന് ശേഷം പുതിയൊരു വീട് വയ്ക്കാൻ അദ്ദേഹം തീരുമാനിക്കുന്നു. ആദ്യം അദ്ദേഹം വന്ന് ചെയ്തത് കാവിന് ചുറ്റിനും നിന്ന കാവ് പണ്ടെങ്ങോ ഉണ്ടായിരുന്നു, ഇപ്പോഴും അപ്പോഴും കാവൊന്നുമില്ല ഇദ്ദേഹം വാങ്ങിക്കുമ്പോൾ. അതിനു മുമ്പ് ആ മരങ്ങളെല്ലാം വെട്ടി വെടുപ്പാക്കി ആ കുളമെല്ലാം നികത്തി എല്ലാം നല്ല വൃത്തിയാക്കി ഈ ഇരുന്ന തറവാട് വീടും പഠിപ്പുരയൊക്കെ ഉണ്ടായിരുന്ന അതെല്ലാം തുളസിത്തറ ഇതെല്ലാം ഇടിച്ച് നിരത്തി അവിടെ ഈ പറഞ്ഞ കണക്ക് തരിശ് ഭൂമി പോലെ ആക്കിയിട്ട് പുതിയ വീടിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഇദ്ദേഹം തുടങ്ങുകയാണ്. അപ്പോൾ അദ്ദേഹം വാസ്തു ഒന്നും നോക്കുന്നില്ല, ഒരു എഞ്ചിനീയറെ വിളിക്കുന്നു. ഒരു ക്രിസ്ത്യൻ എഞ്ചിനീയറായിരുന്നു അദ്ദേഹം. പക്ഷേ അത് ഉള്ളവർ പറഞ്ഞുള്ള അറിവാണ്. അദ്ദേഹം അങ്ങനെ ഒരു ക്രിസ്ത്യാനിയാണെങ്കിൽ പോലും അദ്ദേഹം ഇതൊക്കെ നോക്കി ചെയ്യുന്ന ആളാണ്. പക്ഷേ ഇദ്ദേഹം പറഞ്ഞു അതിൻ്റെ ഒന്നും ആവശ്യമില്ല, ഞാനാണ് കാശ് മുടക്കുന്നത്, എനിക്ക് വാസ്തുവും നോക്കണ്ട ഒന്നും നോക്കണ്ട, നല്ലൊരു വീട് അദ്ദേഹത്തിൻ്റെ കുറേ ഐഡിയ പറഞ്ഞു കൊടുത്തു, അത് പ്രകാരം ചെയ്താൽ മതി എന്ന് പറഞ്ഞു. ഇതെല്ലാം ഒരുതരം കൊഴുപ്പാണ്. ഈ എല്ലിൻ്റെ ഇടയിൽ കുത്തുന്നൊന്നും പറയില്ല. നമ്മൾ അധ്വാനിച്ച കാശ് കൊണ്ടാണെങ്കിൽ നമ്മൾ ചിലപ്പോൾ ശ്രദ്ധിക്കും. പക്ഷെ ഇദ്ദേഹത്തിന് ഒരു പണിയും ഇല്ല. ഇദ്ദേഹത്തിന് ഈ പറഞ്ഞ കണക്ക് നാട് നന്നാക്കാൻ നടക്കുന്നു എന്നുള്ളതേ ഉള്ളൂ. കയ്യിലെ കാശ് അങ്ങോട്ട് പോകുന്നല്ലാതെ ഒരു വരുമാനവും ഇദ്ദേഹത്തിനില്ല, അതിൻ്റെ ആവശ്യവുമില്ല. കാര്യം വെച്ചാൽ ആ വീട്ടുകാർ സമ്പത്തുള്ളവർ മറ്റ് ബിസിനസ്സോ കാര്യങ്ങളൊക്കെ കൊണ്ട് ഇദ്ദേഹത്തിൻ്റെ ഷെയറിൻ്റെ വരുമാനം തന്നെ ഇദ്ദേഹത്തിന് ആ ചെലവ് ഇത് ചെലവാക്കാൻ പറ്റാത്ത വിധത്തിലുള്ള സമ്പത്തും വരുന്നുണ്ട്. അത്രയും നല്ലൊരു കുടുംബത്തിലെ അംഗമാണ്. ആ കൊഴുപ്പ് കൊണ്ടാണ് ഇദ്ദേഹം ഇങ്ങനെയൊക്കെ ചെയ്തത്. എന്തായാലും വീട് പണി തുടങ്ങി. ഈ വീടിൻ്റെ അസ്ഥിവാരം, അതായത് അടിസ്ഥാനം പണി തുടങ്ങി, അതൊക്കെ തുടങ്ങി വെച്ചു. അന്ന് തന്നെ ഇദ്ദേഹത്തിന് ഒരു വാഹന അപകടം ഉണ്ടാകുകയാണ്. ഈ വാഹന അപകടം ഉണ്ടായിക്കഴിഞ്ഞപ്പോൾ തന്നെ എഞ്ചിനീയർ ഉൾപ്പെടെ ഉള്ളവർ പറഞ്ഞു, ഇത് ശരിയല്ല, നമുക്ക് എന്ത് നിങ്ങൾ വരണ്ട, ഞങ്ങളെങ്കിലും അതിൻ്റെ രീതിയിൽ ഞങ്ങൾ എന്തെങ്കിലുമൊക്കെ ചെറിയ നടപടികൾ ചെയ്തിട്ട് തുടങ്ങിക്കൊള്ളാമെന്ന് പറഞ്ഞിട്ട് പോലും ഹോസ്പിറ്റലിൽ കിടന്നുകൊണ്ട് പോലും അദ്ദേഹം ഈ വാശിയിൽ പിടിച്ചു നിന്നുള്ളതാണ്. എന്തായാലും അദ്ദേഹത്തിൻ്റെ ഇഷ്ടപ്രകാരം തന്നെ പണി തുടങ്ങി. ആ ഈ പണി തുടങ്ങിക്കൊണ്ടിരുന്നപ്പോൾ തന്നെ ഒരുപാട് അപകടങ്ങൾ, അവിടെ ജോലി ചെയ്തുകൊണ്ട് നിൽക്കുന്നവർക്ക് അപകടങ്ങളുണ്ടാകുന്നു. അങ്ങനെ ഒരു വല്ലാത്തൊരു അന്തരീക്ഷം. അപ്പോൾ ജോലിക്കാർ ഒരിക്കൽ വരുന്നവർ അല്ലെങ്കിൽ ഒരു ഒന്ന് ഒരാഴ്ച സ്ഥിരമായിട്ട് വന്നാൽ പിന്നെ അടുത്ത ആഴ്ച അയാൾ ഇന്നെ കൊന്നുകളഞ്ഞാവും ജോലിക്ക് വരില്ല, പിന്നെ മറ്റൊരാൾ. അതിന് എഞ്ചിനീയറും ഈ ഈ കോൺട്രാക്ടറൊക്കെ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് ഇത് കെട്ടിപ്പൊക്കി ഈ വാർപ്പ്, അതായത് മേൽഭാഗം ഈ വാർത്തിടുന്ന അവസ്ഥയിലെത്തി. അത് കോൺക്രീറ്റ് ചെയ്ത് വാർത്തിട്ടു. കോൺക്രീറ്റ് ചെയ്യുന്നതിൻ്റെ അന്ന് തന്നെ ഒരുപാട് അപകടങ്ങളും കാര്യങ്ങളും, അതായത് ഇത് ദിവസവും ഈ പണി ഇത്രയും പണി നടന്നപ്പോൾ ദിവസവും ആർക്കെങ്കിലും ഒരു രക്തഫലം അവിടെ കാണും. കൈകാൽ മുറിയുകയോ മുകളിൽ നിന്ന് താഴെ വീഴുകയോ അല്ലെങ്കിൽ ചാരി വെച്ചിരിക്കുന്ന എന്തെങ്കിലും ആരുടെയെങ്കിലും തലയിൽ കൂടെ വീഴുകയോ, രക്തഫലം എന്ന് വെച്ചാൽ ഒരു തുള്ളിയൊന്നുമല്ല, നല്ല രീതിയിലുള്ള ഒരു ദിവസം പോലും ഇല്ലാതെ സംഭവിക്കുന്നു. ഇങ്ങനെ സംഭവിക്കുമ്പോൾ ഈ സംഭവിച്ചവർ പിന്നെ വരില്ല, ഇത് കണ്ടുകൊണ്ട് നിന്ന ജോലിക്കാർ അവർ പിന്നെ വരില്ല, ഇങ്ങനൊരവസ്ഥയായി. പക്ഷേ ഈ ഈ ഈ നിരീശ്വരവാദി അല്ലെങ്കിൽ ഈ ദൈവത്തിൽ വിശ്വാസമില്ലാത്തവൻ ഇതൊന്നും അവൻ കണക്കാക്കിയില്ല. അവൻ പൂർവാധികം ശക്തിയോടുകൂടി വാശിയോടുകൂടി മുന്നോട്ട് പോയി. അതിനവനെ സഹായിച്ചത് അവൻ കുനിഞ്ഞോ നൂന്നോ എടുക്കാത്ത, അധ്വാനിക്കാതെ ഉണ്ടായ അവൻ്റെ സമ്പത്തിൻ്റെ അഹങ്കാരവും അവനെ നയിക്കുന്ന പ്രസ്ഥാനത്തിൻ്റെ ഒരു ആവശ്യമില്ലാത്തൊരു ചിന്തയുമായിരുന്നു എന്നുള്ളതാണ് എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയത്. എന്തായാലും ഈ വാർപ്പ് കഴിഞ്ഞു. പിന്നെ അകത്ത് പൂശ്, അതായത് ഈ ചുവരൊക്കെ സിമൻറ്റ് പൂശുന്ന ഒരു ഘട്ടത്തിലേക്ക് കടന്നു. ആ ജോലി തുടർന്നുകൊണ്ടിരുന്നപ്പോൾ വീടിനകത്തേക്ക് ആർക്കും കയറാൻ പറ്റുന്നില്ല. ആരൊക്കെയോ വീടിനകത്ത് നിൽക്കുന്നു, ഭയപ്പെടുത്തി ഓടിക്കുന്നു, ഇങ്ങനെയുള്ളൊരവസ്ഥയായി. ഒരു വിധത്തിലും ജോലി മുന്നോട്ട് പോകുന്നില്ല, ആരും ജോലിക്ക് വരാത്തൊരവസ്ഥയിലായി. അപ്പോഴത്തേക്ക് ഈ എഞ്ചിനീയറെ വിളിച്ച് പറഞ്ഞു, രക്ഷയില്ല, ആരും ജോലിക്ക് വരുന്നില്ല, ഞങ്ങളെ ജോലിക്കാരും വരുന്നില്ല, ഇതിപ്പോൾ എന്ത് ചെയ്യട്ടെ എന്ന് പറഞ്ഞു. അപ്പോൾ അയാൾ പറഞ്ഞൊരു കാര്യം ചെയ്യും, അടുത്ത ദിവസം ജോലിക്കാരൊക്കെ വിളിച്ച് നിർത്തുക, ഞാൻ ഫുൾ ടൈം ഞാൻ അവിടെ നിന്നോളാം, അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ എനിക്കറിയണമല്ലോ എന്ന് പറഞ്ഞു.
അപ്പോൾ എഞ്ചിനീയർ ആരൊക്കെയോ അഞ്ചാറ് ജോലിക്കാരെ വിളിച്ച് കൊണ്ട് നിർത്തി. ജോലിക്കാർ രാവിലെ വരുന്നതിന് മുമ്പ് തന്നെ ഇദ്ദേഹം അവിടെ നിന്നു. ഇദ്ദേഹത്തിൻ്റെ കൂട്ടത്തിൽ വേറെ രണ്ട് ഒന്ന് അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ പാർട്ടിക്കാരും ഉണ്ടായിരുന്നു. എല്ലാവരും കൂടെ നിന്നു. രാവിലെ ജോലിക്കാർ വന്നു. ജോലി തുടങ്ങുന്നതിന് മുമ്പ് ഇവർ ഈ എല്ലാവരും വീട്ടിനകത്ത്, അതായത് ഈ ഈ ഇയാളും ഈ നിരീശ്വരവാദി അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കളെല്ലാം കൂടെ വീടിനകത്തൊക്കെ കയറി നടത്തൊക്കെ കണ്ട് പുറത്തിറങ്ങിയിട്ട് ഇവിടെ ഒരു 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 കുന്തവുമില്ല, നിങ്ങൾ ധൈര്യമായിട്ട് നിൽക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ ജോലിക്കാർ പറഞ്ഞു, ഞങ്ങൾ ചെയ്തോളാം, പക്ഷേ സാർ ഇവിടെ നിൽക്കണമെന്ന് പറഞ്ഞു. നിന്നോളാമെന്ന് പറഞ്ഞു. ഉച്ചവരെ നിന്നു, ഒരു പ്രശ്നവുമില്ല. ഉച്ചയ്ക്ക് ശേഷം ജോലിക്കാരെല്ലാം കൂടി ഊണൊക്കെ കഴിച്ചിട്ട് അടുത്ത അവർക്കൊരു ചെറിയ ഒരു ബ്രേക്കുണ്ട് അടുത്ത ജോലി തുടങ്ങുന്നതിന് മുമ്പ്. അങ്ങനെ അവരെല്ലാവരും കൂടി തൊട്ടടുത്തൊരു ഒരു ഭാഗത്ത് ഒരു ചെറിയ ഷെഡ് പോലെയൊക്കെ വെച്ചിട്ടുണ്ട്. അവിടെ അവർ ഈ അവർ ഉടുത്തിരിക്കുന്ന ഉടുക്കാനുള്ള തുണിയും ചെറിയ ചാക്കിൻ്റെ പീസും ഒക്കെ എടുത്തിട്ടിട്ട് അങ്ങനെ അവരവിടെ എല്ലാവരും ഇങ്ങനെ ചെറിയ മയക്കത്തിലാണ്. അങ്ങനെ കിടന്നപ്പോൾ ഈ ഇവർ ഈ ഇയാളും ഈ ഈ വീടിൻ്റെ ഉടയനും മറ്റുള്ള അവരുടെ കൂട്ടുകാരെല്ലാവരും കൂടെ ഒന്നിച്ചിരിക്കുകയാണ്. അപ്പം ഇവർ ഈ കൂട്ടുകാരൻ ഈ ജോലിക്കാരിങ്ങനെ പറയുകയാണ്, സാറേ ഇങ്ങനെ അനുഭവം ഉണ്ടായി, അങ്ങനെ ഉണ്ടായി, ഇങ്ങനെ ഉണ്ടായിരുന്നു. അപ്പം ഇയാൾ പറഞ്ഞു, ഇങ്ങനെ ഒരു പ്രശ്നങ്ങളുമില്ല, ഞാൻ ഒന്നുകൂടി കയറി നോക്കാം. അപ്പോൾ എല്ലാവരും പറഞ്ഞു, ഞങ്ങളെല്ലാവരും നിന്നത് കൊണ്ടല്ല. അപ്പോൾ എല്ലാവരും ഈ മുൻഭാഗത്ത് മുൻഭാഗത്തല്ല വീടിൻ്റെ അകത്തൊക്കെ കൊണ്ട് എല്ലാവരും കൂടെ കയറി ഇദ്ദേഹമാണ് അകത്തൊക്കെ കയറി നോക്കിയത്. അപ്പം ഞങ്ങളിവിടെ ഇരിക്കുകയില്ലേ, അതുകൊണ്ടായിരിക്കും ഒറ്റയ്ക്ക് കയറുമ്പോഴാണ് സാറേ ബുദ്ധിമുട്ട്, അല്ലെങ്കിൽ ഞങ്ങൾ ഒറ്റയ്ക്ക് ഏതെങ്കിലും മുറിയിൽ നിൽക്കുമ്പോഴാണ് ബുദ്ധിമുട്ടെന്നൊക്കെ പറഞ്ഞു. ഇയാൾ പറഞ്ഞു, ഞാൻ ഒറ്റയ്ക്കാണല്ലോ കയറിയത്, എങ്കിലും ഞാൻ ഒന്നുകൂടി കയറാമെന്ന് പറഞ്ഞിട്ട് ഇദ്ദേഹം അകത്തേക്ക് കയറിപ്പോയി. ഒരു അഞ്ച് മിനിറ്റ് നേരം അപ്പോൾ ഇദ്ദേഹം ഒറ്റയ്ക്കാണ് പോയത്, ഇദ്ദേഹത്തിൻ്റെ സഹപ്രവർത്തകരൊന്നും പോയില്ല, അതായത് പാർട്ടിക്കാരൊന്നും കൂടെ പോയില്ല. കാര്യം വെച്ചാൽ ഈ ജോലിക്കാർ ഇത്രയും പറഞ്ഞു കേട്ടപ്പോൾ അവർക്ക് ഭയം ഉണ്ടായിരിക്കാം, ഞാൻ അറിഞ്ഞില്ല, അത് എൻ്റെ ഒരു ഐഡിയയിൽ പറയണം, അവരെ പേടിച്ചിട്ടായിരിക്കാം, അവരാരും കയറിയില്ല. ഇദ്ദേഹം ഒറ്റയ്ക്ക് തന്നെ വീടിനകത്ത് കയറി. ഒരു അഞ്ച് മിനിറ്റ് നേരം ഇദ്ദേഹത്തിനെ കുറിച്ച് ഒരറിവുമില്ല, ഇദ്ദേഹത്തിൻ്റെ ശബ്ദമോ കാര്യങ്ങളോ ഒന്നുമില്ല. ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഈ പുറത്ത് നിന്ന ഇദ്ദേഹത്തിൻ്റെ സഹപ്രവർത്തകർ വിളിക്കുകയാണ്, പേര് ചൊല്ലി വിളിക്കുകയാണ് ഇദ്ദേഹത്തിന്. അകത്തുനിന്നും ശബ്ദമൊന്നുമില്ല. അപ്പോഴത്തേക്ക് ജോലിക്കാരെല്ലാം പതുക്കെ പൊടിയും തട്ടിയൊക്കെ എഴിച്ചു. എന്തോ ഒരു പ്രശ്നം അകത്തുണ്ടായെന്ന് മനസ്സിലായിട്ട് ജോലിക്കാരും അവരെല്ലാം സാറേ സാറേ എന്ന് വിളിക്കുന്നു, മറ്റേ കൂട്ടുകാരന്മാർ പേര് ചൊല്ലി വിളിക്കുന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ അകത്തുനിന്നൊരു അലർച്ചയും വിളിയോടുകൂടി ഇദ്ദേഹം പുറത്തേക്ക് ഇറങ്ങി ഓടുകയാണ്. അകത്ത് പോയ ആള് ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞു, ഇദ്ദേഹത്തിനെ കാണാനില്ല, ഒരു ശബ്ദവും ഇല്ലാത്തതുകൊണ്ട് പുറത്തു നിന്നവരെല്ലാവരും കൂടി വിളിച്ചപ്പോൾ ഇദ്ദേഹം അലറി വിളിച്ചുകൊണ്ട് പുറത്തേക്ക് ഓടുകയാണ് ചെയ്തത്. ഓടി ഇദ്ദേഹം നേരെ റോഡിലേക്കാണ് ഓടുന്നത്. അപ്പം അടുത്തുള്ളവർ ഒരു കാണാൻ പറ്റുന്നൊരു കാഴ്ചയായിരുന്നു. ഇയാള് പരിസരം മറന്നാണ് നിലവിളിക്കുന്നത്. ഇദ്ദേഹം ഒരു വലിയൊരു രാഷ്ട്രീയ പ്രവർത്തകനാണെന്നോ അല്ലെങ്കിൽ ഇങ്ങനെ ഒരു വെല്ലുവിളിയോട് കൂടിയാണ് ഇത് ഏറ്റെടുത്തെന്നോ ഒന്നും ചിന്തിക്കാതെ അദ്ദേഹം ഓടുകയാണ്. ഇദ്ദേഹത്തിൻ്റെ പുറത്തെ പുറകെ ജോലിക്കാരും ഇദ്ദേഹത്തിൻ്റെ സഹപ്രവർത്തകർ ഓടുകയാണ്. അവിടെ കൊണ്ടിട്ട് ഇദ്ദേഹം തന്നെ പിടിച്ചു. ഇദ്ദേഹം വിളിയെന്ന് വെച്ചാൽ ഒരാ ഒരു ഒരാളൊന്നൊരു ഒരു ഒരു എന്താണ് കോടാലി കൊണ്ട് നമ്മൾ വെട്ടിക്കീറല്ല എങ്ങനെ വിളിക്കുക, അതുപോലെ വിളി, കണ്ണു തുറക്കുന്നില്ല, വിളിക്കുകയാണ്. അങ്ങനെ ഇവരെല്ലാവരും കൂടെ പിടിച്ച് തൊട്ടടുത്തൊരു വീട്ടിൽ കൊണ്ട് നിർത്തിയിട്ട് അവ അയാൾ ആ വീട്ടുകാരെ വിളിച്ച് വരുത്തി എല്ലാവരും വന്നു. കുറേ കഴിഞ്ഞപ്പോൾ ഇദ്ദേഹം വിളിച്ച് വിളിച്ച് ഇദ്ദേഹം ബോധം കെട്ടുപോയി. എല്ലാവരും കൂടെ വന്നു, വെള്ളം തളിക്കുന്നു, ഇദ്ദേഹത്തിന് ബോധം വരുന്നില്ല. പെട്ടെന്ന് വണ്ടി പിടിച്ചു. അപ്പോഴത്തേക്ക് കുറച്ച് സമയത്തിനുള്ളിൽ ബന്ധുക്കളെല്ലാവരും എത്തി. അടുത്തൊരു വണ്ടി പിടിച്ച് നേരെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്നു. ഹോസ്പിറ്റലിൽ നോക്കിയിട്ട് ഇങ്ങനെയൊക്കെ ട്രിപ്പ് എന്തൊക്കെ കൊടുത്തു. കുറെ കഴിഞ്ഞപ്പോൾ ഇദ്ദേഹം ബോധം വന്നു. ബോധം വന്നു കഴിഞ്ഞപ്പോൾ ഇങ്ങനെ പരസ്പര ബന്ധമില്ലാതാണ് സംസാരിക്കുന്നത്. എന്താണ് ഇതിനകത്ത് സംഭവിച്ചതെന്ന് ആർക്കും അറിയില്ല. ഇദ്ദേഹം പോയി അഞ്ച് മിനിറ്റ് ഇദ്ദേഹത്തിനെ കാണാനില്ല. പിന്നീട് ഇദ്ദേഹം ഇവരെല്ലാവരും കൂടി ഇദ്ദേഹത്തിന്റെ പേര് ചൊല്ലിയും സാറേ എന്നൊക്കെ വിളിക്കുമ്പോഴാണ് ഇദ്ദേഹം അലർച്ചയോടുകൂടി പുറത്തേക്ക് വരുന്നത്. ഇനി അദ്ദേഹം പോയി എന്തെങ്കിലും കണ്ട ബോധം കെട്ട് വീണ് അവിടെ കിടന്ന് ഇവരുടെ വിളി കേട്ടിട്ട് തിരിച്ചു ഓടിയതാണോ എന്താണ്, അല്ലെങ്കിൽ ഇനി അകത്ത് നിന്ന് ആരെങ്കിലും ഇദ്ദേഹത്തിനെ അദൃശ്യമായിട്ട് നിന്ന് പിടിച്ചു വെച്ചിരുന്നതാണോ, ഈ വിളി കേട്ടപ്പോൾ ഇദ്ദേഹം കുതറി ഓടിയതാണോ, ഒന്നും അറിയില്ല. ഇദ്ദേഹം പിന്നീട് പരസ്പര ബന്ധമില്ലാതാണ് സംസാരിക്കുന്നത്. സത്യം പറഞ്ഞാൽ അതിനുശേഷം ഒന്ന് രണ്ട് വർഷത്തോളം ഇദ്ദേഹത്തിനെ ഇദ്ദേഹത്തിൻ്റെ ആൾക്കാരെ എനിക്കറിയാമായിരുന്നു. അത്രയും സമ കാലം ഇദ്ദേഹം ആ ഒരു അവസ്ഥ, അതായത് ഭ്രാന്ത് തന്നെ എന്ന് പറയാം, ഒരു ബന്ധവുമില്ലാതെ സംസാരിക്കുന്നു, പേടിച്ച് പേടിച്ചാണ് സംസാരിക്കുന്നത്. പിന്നെ അദ്ദേഹത്തിന് ആ അദ്ദേഹത്തിൻ്റെ കൂട്ടുകാരെ അറിയില്ല, ബന്ധുക്കളെ അറിയില്ല, ആരെയും അറിയില്ല. ഇദ്ദേഹം എപ്പോഴും ഇദ്ദേഹത്തിൻ്റെ മുന്നിൽ ആരോ നിൽക്കുന്നു, ഒന്നോ രണ്ടോ പേര് നിൽക്കുന്നത് പോലെയാണ് ഇദ്ദേഹം അവരോടാണ് സംസാരിക്കുന്നത്. അവരോട് ഇങ്ങനെ എന്തൊക്കെയോ കേണപേക്ഷിക്കുന്നു, പേടിക്കുന്നു എന്ന് പറയും, ഇങ്ങനെയുള്ള കാര്യങ്ങൾ. അതായത് ജീവിച്ചിരിക്കുന്ന ആരെയും ആര് മുന്നിൽ ചെന്ന് നിന്നാൽ പോലും ഇദ്ദേഹത്തിന് തിരിച്ചറിയാൻ പറ്റുന്നില്ല. പക്ഷെ നമുക്ക് തിരിച്ചറിയാനോ നമുക്ക് കാണാനോ പറ്റാത്ത ഏതോ അദൃശ്യ ശക്തികൾ ഇദ്ദേഹത്തിൻ്റെ മുന്നിലുണ്ട്. അവരോട് ഇദ്ദേഹം സംസാരിക്കുന്നു. ഇത് കാണുമ്പോൾ നമുക്കറിയാം ഇത് മുഴുവൻ ഭ്രാന്തായി പോയെന്നുള്ളതാണ്. അങ്ങനെ ഡോക്ടറെ അടുത്ത് പോകുന്നു, ഇവർ ഒരുപാട് ചികിത്സിക്കുന്നു, ഒരു കുറേ പോറ്റിമാരുടെ അടുത്തൊക്കെ പോകുന്നു. അങ്ങനെ കറങ്ങിത്തിരിഞ്ഞ് ഈ കേസ് ഒരു ആർക്കും ഇത് മാറ്റാൻ പറ്റില്ല. അങ്ങനെയാണ് കറങ്ങിത്തിരിഞ്ഞ് എൻ്റെ അടുത്ത് വന്നത്. ഞാനും അവിടെ ചെല്ലുന്നു. ഞാനും നോക്കിയിട്ട് ഇത് ഒരു പിടിയും കിട്ടി, എന്തോ നെഗറ്റീവ് അദ്ദേഹത്തിലുണ്ട്. പക്ഷേ ഈ നെഗറ്റീവിനെ ഒരു കാരണവശാലും നമുക്ക് ഒഴിവാക്കാൻ പറ്റാത്ത സാഹചര്യമായി പോയി. അത് ഞാനിത് ചികിത്സിച്ച് തുടങ്ങിയതിന് ശേഷം പോലും, അതായത് ഇദ്ദേഹത്തിന് ഈ ഒരു അവസ്ഥ വന്ന ഏകദേശം ഒരു ആറോ ഏഴോ മാസം ആയപ്പോഴത്തേക്കാണ് എനിക്ക് ഇദ്ദേഹത്തിനെ കാണാനും ഇതൊന്ന് പരിഹരിക്കാൻ അവസരം കിട്ടുന്നത്. അതൊന്നും നടന്നിട്ടൊന്നുമില്ല. ഞാൻ പോയിട്ട് പോലും ഞാൻ ഒരുപാട് ശ്രമിച്ചു നോക്കി, നടന്നിട്ടില്ല. അതിനുശേഷം വീണ്ടും ഒരു ഒന്നൊന്നര വർഷത്തോളം എനിക്ക് ഇദ്ദേഹത്തിനെ കുറിച്ചുള്ള ആ കാര്യങ്ങൾ അറിയാമായിരുന്നു. ഞാൻ തൊഴുത് പിന്മാറിയ അവസാനം ഞാൻ പറഞ്ഞു എന്നെ കൊണ്ട് പറ്റത്തില്ല എന്ന് പറഞ്ഞ് തന്നെ മാറിയത്. കാര്യം അതാണ് ഞാൻ പറഞ്ഞ ചില കേസുകൾ നമുക്ക് ഒഴിവാക്കാൻ പറ്റില്ല എന്നുള്ളത്. ഇത് അഹങ്കാരം കൊണ്ട് വന്നു പോയതാണ് ഇദ്ദേഹത്തിന്.
ഒരാളില്ലെന്ന് പറഞ്ഞാലും ഒരു പതിനായിരം പേരുണ്ടെന്ന് പറഞ്ഞാൽ അതിനെ നമ്മൾ ഒന്ന് ശ്രദ്ധിക്കണം. കാരണം ഈ പതിനായിരം പേർക്കും വട്ടുപിടിച്ചതല്ല, അല്ലെങ്കിൽ പതിനായിരം പേരുടെ വിശ്വാസം എല്ലാം വിഡ്ഢിത്തരമാണ്, ഈ ഒറ്റ ഒരുത്തൻ്റെ പതിനായിരത്തിൽ ഒരുത്തനെ എൻ്റെ വിശ്വാസമാണ് ശരി എന്ന് പറയുന്നിടത്താണ് ഇതുപോലുള്ള അപകടങ്ങൾ വരുന്നത്. അദ്ദേഹത്തിന് ആർ ആർക്കും രക്ഷിക്കാൻ സാധിച്ചില്ല, മരുന്നിനും പറ്റിയിട്ടില്ല, മന്ത്രത്തിനും പറ്റിയിട്ടില്ല എന്നുള്ളതാണ്. ഇങ്ങനെ ഒരുപാട് കേസുകൾ ഞാൻ പോയി ചെയ്തിട്ടുണ്ട്. ചെയ്തിട്ടുണ്ടെന്ന് വെച്ചാൽ പരിഹരിക്കാൻ പറ്റാതെ നമ്മൾ പിന്മാറിയിട്ടുണ്ട്. കാരണം അതിൻ്റെ കാരണങ്ങൾ ഇങ്ങനെയാണ്. നമ്മൾ അപകടമാണെന്ന് അറിഞ്ഞിട്ട് പോലും ഈ ഈ പറഞ്ഞ കണക്ക് കടന്തൽ കൂട്ടിൽ പോയി നമ്മൾ കല്ലെറിയും പോലെയാണ്. അത് മര്യാദയ്ക്ക് അവിടെ ഇരിക്കുകയാണ്. അതിനെ ഏത് വിധത്തിൽ നമുക്ക് ഒഴിവാക്കാം എന്നുള്ളത് മനസ്സിലാക്കി അതിനെ ഒഴിവാക്കിയാൽ നമുക്ക് അതിനെ തീർത്തു മാറ്റാൻ സാധിക്കും. പക്ഷേ ഇതൊരു ചെറിയ കടന്നലോ ചെറിയൊരു ഈച്ചയല്ലേ, അതെന്തോന്ന് ചെയ്യാനെന്ന് പറഞ്ഞൊരു കല്ലെടുത്ത് എറിഞ്ഞു കൊടുത്താൽ അത് ചെയ്യുന്നത് എന്താണെന്ന് പിന്നെ ചെയ്തു കഴിഞ്ഞാലേ അറിയാൻ പറ്റുള്ളൂ. അതുപോലെയാണ് ഇതെന്ന് പറഞ്ഞാൽ ഇതിനെ നമ്മൾ ബഹുമാനിക്കേണ്ട, അതിനെ ദ്രോഹിക്കാതിരിക്കുക, അല്ലെങ്കിൽ അതിനോട് നമ്മൾ വാശി വൈരാഗ്യം കാണിക്കാതിരിക്കുക. ഇതിനെ മാറ്റാൻ നമുക്ക് ഒരുപാട് മാർഗങ്ങളുണ്ട്. ആ മാർഗങ്ങളിൽ കൂടി നമ്മൾ മുന്നോട്ട് പോവുക എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഒരു വീട് നമ്മൾ വെക്കാൻ തയ്യാറാകുമ്പോൾ മിക്ക ആൾക്കാർക്ക് വീട് വെക്കുമ്പോഴാണ് ഇങ്ങനത്തെ മൊത്തം പണികൾ കിട്ടുന്നത്. ഈ വീട് വെക്കാൻ തയ്യാറാകുമ്പോൾ നമ്മൾ വാങ്ങിക്കുന്ന ഭൂമി എത്ര മോശപ്പെട്ട ഭൂമിയായാൽ പോലും അതിനെ നമുക്ക് നന്നാക്കി എടുക്കാൻ പറ്റുമെന്നുള്ളതാണ്. എൻ്റെ അടുത്ത് പലരും വരുന്നുണ്ട്, ഇത് കണക്ക് പ്രേതബാധ ഉള്ള ഭൂമി അല്ലെങ്കിൽ ശത്രുക്കൾ ശല്യം ചെയ്യുന്ന ഭൂമി, ഇങ്ങനെയുള്ള ഒരുപാട് ഭൂമിയാണ്, അത് ഞങ്ങൾക്കൊന്ന് വിറ്റ് പോകണം, ഞങ്ങൾക്ക് ഇനി അവിടെ താമസിക്കാൻ പറ്റുന്നില്ല. അത് ഞാൻ ഒരുപാട് പേർക്ക് അങ്ങനെ വിറ്റു കൊടുക്കാനുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുന്നുണ്ട്. പക്ഷെ അവരോട് ഞാൻ ആദ്യം ചോദിക്കുന്നത്, നിങ്ങൾ ഈ ഭൂമി വിറ്റു ശത്രുദോഷം കൊണ്ട് അല്ലെങ്കിൽ ഒരു പ്രേതബാധയുടെ ദോഷം കൊണ്ട് നിങ്ങൾ ഈ ഭൂമി വിറ്റു, മറ്റൊരു ഭൂമി നിങ്ങൾക്ക് വാങ്ങിച്ചേ പറ്റൂ. ഇത് വാങ്ങിക്കാൻ പോകുമ്പോൾ ഇവിടെ ഒരു പ്രേതത്തിനെ പേടിച്ച് നിങ്ങൾ പോയി അവിടെ വാങ്ങിച്ചാൽ അവിടെ പതിനായിരം എണ്ണം കാണും. ഇല്ലെങ്കിൽ ഇവിടെ ഒരു ചെറിയ ശത്രുവാണെങ്കിൽ അവിടെ നിങ്ങൾക്കൊരു ഒരു ഒരു മുറ്റൻ ശത്രു നിങ്ങൾക്കുണ്ടാവും. എന്ത് ചെയ്യും? അങ്ങനെയാണെങ്കിൽ നിങ്ങൾ കേരളത്തിലുള്ള ആളാണെങ്കിൽ കന്യാകുമാരി മുതൽ കാസർഗോഡ് വരെ നിങ്ങൾ ഓടിപ്പോയി ഭൂമികൾ വാങ്ങിക്കേണ്ടി വരും. അതുകൊണ്ട് നമ്മൾ ആദ്യമേ ഭൂമി വാങ്ങിക്കുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കുക, ഇങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് നമ്മൾ വിശ്വാസികളാണെങ്കിൽ നമ്മൾ വിശ്വാസം അനുസരിച്ച് മാറ്റുക, ഇല്ലെങ്കിൽ ഇതേ കണക്ക് ഭ്രാന്ത് പിടിച്ച് ജീവിതകാലം മൊത്തം അങ്ങനെ തന്നെ കഴിയാമെന്നുള്ളതാണ്. അദ്ദേഹത്തിന് പിന്നെ സ്വബോധമൊന്നും രണ്ടു വർഷത്തോളം പിന്നെ കിട്ടാൻ ഒരു സാധ്യതയില്ല. കാര്യം തീർത്തും പിന്നീട് അവസാനം ഈ എനിക്ക് ഈ വിവരങ്ങൾ തന്നുകൊണ്ടിരുന്ന ആൾ തന്നെ പറഞ്ഞത് രക്ഷിക്കാനേ പറ്റുന്നില്ല, ഡോക്ടർമാർ പോലും അത് കൈവിട്ടുപോയ കേസാണ്. അദ്ദേഹം പിന്നെ പുറത്തൊന്നും ഇറങ്ങാറില്ല, അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ പ്രവർത്തനമില്ല, ഒന്നുമില്ല. അദ്ദേഹത്തിനെ ഈ ദൈവമില്ല എന്നും ഇതേ കണക്കുള്ള നെഗറ്റീവോ പോസിറ്റീവോ ഇല്ല എന്ന് പഠിപ്പിച്ച പ്രസ്ഥാനം പോലും അവസാനം അദ്ദേഹത്തിന് സഹായകരമായിട്ട് വന്നില്ല. ആ പ്രസ്ഥാനം അത് അടുത്ത ഇരകളെ തേടി അത് മുന്നോട്ട് പോയപ്പോൾ ഇദ്ദേഹം ഒരു വലിയ ഇരയായി ജീവിതവും നശിച്ച് ബോധവും നഷ്ടപ്പെട്ട് ഇന്നും ജീവിക്കുന്നുണ്ടായിരിക്കാം. ഞാൻ പിന്നീട് അദ്ദേഹത്തിനെ കുറിച്ച് അറിഞ്ഞിട്ടില്ല.
ഇടയ്ക്ക് ഒരു കാര്യം പറഞ്ഞോട്ടെ, എൻ്റെ ഞങ്ങൾ തന്നെ ഒരു ഫാഷൻ ഡിസൈനിങ്ങിൻ്റെ ഒരു ഒരു ബിസിനസ് തുടങ്ങിയിട്ടുണ്ട്. അതായത് നിങ്ങൾ ആവശ്യപ്പെടുന്ന കണക്കിന് നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള ഡ്രസ്സുകൾ, ലേഡീസ് ആൻഡ് കിഡ്സ്, അത് ഓൺലൈൻ വഴി ചെയ്ത് അയച്ചു കൊടുക്കുന്ന ഒരു സംവിധാനമാണ് ഞങ്ങൾ തുടങ്ങിയിട്ടുള്ളത്. അതിൻ്റെ ഒരുപാട് മോഡലുകൾ ഈ കാണിക്കുന്ന ലിങ്കിൽ കയറി നോക്കുക. Varnika by Anjali എന്നാണ് ഇതാണ് ഈ ഇതിൻ്റെ ലിങ്ക് ഞാൻ ഇതിനകത്ത് കൊടുത്തേക്കാം. ലിങ്കിൽ കയറി നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ഡ്രസ്സുകൾ ഏതാണെങ്കിലും നിങ്ങളുടെ അളവിൽ കൃത്യമായി തച്ച് കൊറിയറിൽ അയച്ചു തരുന്ന ഒരു സംവിധാനമാണ്. കുറച്ച് വിപുലമായിട്ട് ഞങ്ങൾ തുടങ്ങിയിട്ടുണ്ട്. അപ്പം നിങ്ങളുടെ എല്ലാവരുടെയും സഹായ സഹകരണം ഇതിലും ഉണ്ടാകണം. എന്തായാലും ഈ സൈറ്റൊന്ന് നിങ്ങൾ കയറി കാണുക. കയറി കണ്ടതിന് ശേഷം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന എന്തെങ്കിലും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഓർഡർ തന്ന് ഞങ്ങളെ ആ കാര്യത്തിൽ കൂടി ഞങ്ങളെ സഹായിക്കുക. അപ്പോൾ പ്രേതബാധ എന്ന് പറഞ്ഞാൽ എല്ലാം ഒന്നും നമുക്ക് ഒഴിപ്പിച്ച് കളയാൻ പറ്റുന്നതല്ല. ഒരു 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 പത്ത് അൻപതെണ്ണം വരുമ്പോൾ ഒന്നോ രണ്ടോ എങ്കിലും ഇതേ കണക്ക് നമ്മളെപ്പോലും കീഴ്പ്പെടുത്തുന്ന ഇങ്ങനെയുള്ള ചില കേസുകൾ വരുമ്പോൾ ആദ്യമേ നമ്മളങ്ങ് ഒഴിവായി പോകും. കാര്യം ഇത് നടക്കില്ല എന്ന് നമുക്കറിയാം. കാര്യം അഹങ്കാരം കൊണ്ടുവന്നതാണ്. അവ അവർക്കത് ചെയ്ത് ഒന്ന് പൂർത്തിയാക്കി കൊടുക്കാൻ ഞാനെന്നല്ല, ഈ മുൻപ് ചെന്ന പലരും തയ്യാറായിട്ടുള്ള കാര്യം ഇദ്ദേഹത്തിൻ്റെ അഹങ്കാരമാണ് ഇതിന് കാരണം. അപ്പം അദ്ദേഹം അനുഭവിക്കാൻ വിധിക്കപ്പെട്ടവനാണ്. പക്ഷേ എങ്കിലും ഇതുപോലുള്ള കർമ്മങ്ങൾ ചെയ്ത് ഇതിനൊക്കെ ഒഴിവാക്കാൻ ഞങ്ങളുടെ വിധി അതായതുകൊണ്ട് പോയി ചെയ്യുന്നു എന്നുള്ളതേ ഉള്ളൂ. പക്ഷേ സാധിക്കാറില്ല ചില കാര്യങ്ങൾ. അതുകൊണ്ട് നമ്മൾ ശ്രദ്ധിക്കുക. ഒരു ഭൂമി വാങ്ങിക്കുമ്പോൾ പോലും, ഇല്ലെങ്കിൽ നമുക്ക് ഇത് കണക്കൊരു അനുഭവം ഉണ്ടായാൽ പോലും അതിൻ്റെ വിശ്വാസം അനുസരിച്ച് അതിനെ പൂർണ്ണമായും മാറ്റിക്കളഞ്ഞാൽ ജീവിതത്തിൽ ആ വന്നുപോയ ദിനങ്ങൾ മാത്രമേ ഒരു ഓർമ്മയായി, അല്ലെങ്കിൽ വിഷമിക്കുന്ന കുറച്ച് ദിനങ്ങൾ ഉണ്ടാവുള്ളൂ. അതിനുശേഷം ഈ വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും മാറി നമുക്ക് നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ സാധിക്കും. അതിന് പറ്റുന്ന ഉത്തമമായ പരിഹാരങ്ങൾ ചെയ്ത് മുന്നോട്ട് പോവുക. ഞാൻ ഈ പറഞ്ഞ കാര്യം നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമാകട്ടെ. നിങ്ങൾക്ക് ജ്യോതിഷപരമായോ വാസ്തുപരമായോ എന്തെങ്കിലും കാര്യങ്ങൾ അറിയണം, അത് ഞാൻ പറഞ്ഞാൽ മതി എന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ സ്ക്രീനിൽ എഴുതി കാണിക്കുന്ന എൻ്റെ ഓഫീസിലെ ഓൺലൈൻ ബുക്കിംഗ് നമ്പറാണ്. ഈ നമ്പറിലേക്ക് വിളിച്ചോളൂ. ഒന്ന് രണ്ട് ചെറിയ കാര്യങ്ങളുണ്ട്, അതനുസരിച്ച് നിങ്ങൾ ബുക്ക് ചെയ്യണം. അങ്ങനെ നിങ്ങൾ ബുക്ക് ചെയ്താൽ നിങ്ങൾ ചോദിക്കുന്ന ജ്യോതിഷപരമോ വാസ്തുപരമോ കാര്യത്തിൻ്റെ മറുപടി ഞാൻ നിങ്ങൾക്ക് തരാം. അത് കേട്ടിട്ട് നിങ്ങൾക്ക് തിരിച്ച് വിളിക്കുകയും ചെയ്യാം. അതുപോലെ നിങ്ങളുടെ വീടിനോ നിങ്ങളുടെ ഭൂമിക്കോ വാസ്തുദോഷമോ ഭൂമിദോഷമോ ഇതുപോലുള്ള എന്തെങ്കിലും പ്രേതബാധ ദോഷങ്ങൾ അങ്ങനെ എന്തെങ്കിലും ഉണ്ട്, അതിനെ ഞാൻ അവിടെ വന്ന് കണ്ട്, അതായത് നിങ്ങളുടെ വീട്ടിൽ വന്ന് കണ്ട് പരിശോധിച്ച് പരിഹരിക്കണമെന്നുണ്ടെങ്കിൽ ഈ നമ്പറിലാണ് വിളിക്കേണ്ടത്. അതിന് ഏത് സ്റ്റേറ്റിലാണെങ്കിലും ഇനി മറ്റൊരു ജില്ലയിലാണെങ്കിൽ പോലും അത് ഞാൻ തന്നെ നേരിട്ട് വരും. ഞാനല്ലെങ്കിൽ എൻ്റെ മകനാണ് നേരിട്ട് വരുന്നത്. അല്ലാതെ മറ്റാരെയും ഞങ്ങൾ ഇക്കാര്യത്തിന് വേണ്ടി ചുമതലപ്പെടുത്താറില്ല. കാര്യം ഒരുപാട് പേര് വിളിക്കുന്നുണ്ട്, എത്ര സമയം. അതുകൊണ്ടാണ് ഞാൻ ഈ സമയക്രമം എന്ന് പറഞ്ഞത്. മറ്റാരെയും ഞങ്ങൾ പറഞ്ഞു വിടാതെ ഞാനല്ലെങ്കിൽ എൻ്റെ മകൻ തന്നെയാണ് വരുന്നത്. ഞങ്ങൾ നോക്കി തന്നെയാണ് അതിനുള്ള പരിഹാര മാർഗങ്ങളും ചെയ്തു തരുന്നത്. എന്നെ നേരിട്ട് കാണാൻ ഒരുപാട് പേര് വരുന്നുണ്ട്. വരേണ്ടത് തിരുവനന്തപുരം ജില്ലയിലാണ്. അവിടെ വരുന്നവരും ഈ നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്തതിന് ശേഷം മാത്രം വരാൻ ശ്രമിക്കുക. ഇതെൻ്റെ ഓഫീസിലെ ഓൺലൈൻ ബുക്കിംഗ് നമ്പറാണ്. ഇത് രാവിലെ പത്ത് മണി മുതൽ വൈകുന്നേരം അഞ്ചര മണി വരെ നിങ്ങൾക്ക് ഈ നമ്പറിൽ വിളിക്കാം, ബുക്ക് ചെയ്യാം.
നിങ്ങൾ എൻ്റെ ചാനൽ സ്ഥിരമായിട്ടൊന്ന് കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, എനിക്ക് വേണ്ടുന്ന എല്ലാവിധ പ്രോത്സാഹനങ്ങൾ തരികയും വേണം. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിലെ ഓരോ അംഗത്തിനും എല്ലാവിധ ഐശ്വര്യങ്ങളും സന്തോഷവും സമാധാനവും ദീർഘായുസ്സും ഈശ്വരൻ തരട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് തൽക്കാലം നിർത്തുന്നു. അടുത്ത ഒരു വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.